ഇക്കൊല്ലം അവിടെ വിപ്ലവം സൃഷ്ടിക്കും പരമേശ്വരനെ കണ്ടോളൂ.
അതെ അതെ.
നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ട്.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണല്ലോ.
ആ ഉവ്വ്.
പരിപാടികൾ അടിമുടി മാറുക. പരിപാടി വേണ്ടാന്ന് വെക്കേ.
അപ്പൊ ഗാനമേള വേണ്ടാന്ന് വെച്ചോ?
പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാന്നാ വിചാരിച്ച്?
ആരാ?
ഞെട്ടിയോ ഞെട്ടിയോ? ഞെട്ടണ്ട, വരുന്നേയുള്ളൂ പ്രതിഭ.
ഇവിടെ ഒരു നല്ല കാളയുണ്ട്. അത് നമ്മള് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന കാളക്കുട്ടി. അങ്ങനെ അവനിപ്പോ ഒരു വയസ്സ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ നല്ല ഒരു സ്ട്രോങ് ബുള്ളാവും.
ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും ഇവിടെ വന്നിട്ട് ഉമ്മാനെ കണ്ടില്ലെങ്കിൽ നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിക്കും.
പിന്നെ ഈ പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ ഒരുമാതിരി ഒരു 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 വിരിവിരിപ്പുണ്ടല്ലോ.
കൊറേ സ്നേഹം, ഒരു കൊട്ടക്കണക്കിന് സ്നേഹം.
ആ സുഖക്കേടുണ്ടല്ലോ, അതിവിടെ കാണിക്കരുത്. ഈ ഷേപ്പേ മാറിപ്പോ.
മുറിപ്പെട്ടതല്ലേ പാടി ചങ്ങായിമാരെ.
പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചൽ കണ്ട് ലഡ്ഡു പൊട്ടിയേ, ഒടുവിൽ പെണ്ണിനെ കെട്ടിയപ്പോ മട്ടൻ കറികളിയ. അയ്യോ രാത്രി ഇത്തിരി കുത്തിരി കത്തിച്ച്, അയ്യോ രാത്രി ഇത്തിരി കുത്തിരി കത്തിച്ചേ.
I am the sure because I'm an insan.
You talk too much. I'll kick your face and get out. You're talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house, go, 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 go away. Go away, stupid. In the house of my wife and daughter, you will not see any minute after today. ഇറങ്ങി പോടാ.